ഡാ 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 കഴിക്കടാ, അവിടെ കഴിച്ച. എന്റെ സെറ്റപ്പ് നല്ല സെറ്റപ്പ് തന്നെയാണ് കേട്ടോ, മോശമൊന്നുമില്ല. പക്ഷെ കഴിച്ച കഴിച്ച കഴിച്ച. അപ്പൊ നമ്മള് ഇവരുടെ മിനറൽ മിക്സ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവരും പറഞ്ഞൊരു കാര്യമുണ്ട്, മിനറൽ മിക്സിനേക്കാളും. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വലിയ പോത്തിന് തീറ്റ കൊടുക്കാണ്. അടുത്ത വട്ടം ഏതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവനിപ്പോ നമ്മൾ ഒരു നേരം തീറ്റ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഡാ കളയാണ്ട് തിന്നടാ. അപ്പൊ നമ്മളതിൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മൈക്രോന്റെ ഒരു സ്വല്പം ലിവർ ടോണിക്കും അതുപോലെ തന്നെ ഒരു സ്വല്പം മൈക്രോന്റെ ടോണോ ബൂസ്റ്റും ഒരു സ്വല്പം അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ രണ്ടു നേരം ഫീഡ് ചെയ്തിരുന്നു, ഇപ്പൊ ഒരു നേരം കൊടുക്കുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ ഏകദേശം ഒരു 7-8 ഐറ്റംസോളം ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം ഒരു പോത്ത് വലുതാവാനായിട്ട് കൈത്തീറ്റ വേണം, പിണ്ണാക്ക് തവിട്, പിണ്ണാക്കിൽ പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അതുമാതിരി തന്നെ പുല്ലെന്തോരം കൊടുക്കും. ഇത് പിന്നെ വൈകുന്നേരം ഈ തീറ്റ കഴിഞ്ഞ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മളെ പറഞ്ഞില്ലേ, ഇപ്പൊ രണ്ടു നേരം തീറ്റ കൊടുക്കുന്നത് ഒരു നേരമാക്കി വയറ് നിറച്ച് കൊടുക്കലാണ്. പാടത്ത് ഇറക്കി തുടങ്ങി, പാടത്ത് തിന്നു തുടങ്ങിയ ആള് സെറ്റായി. അപ്പോ പാടത്തേക്ക് ഇറക്കാനുള്ള സെറ്റപ്പിലാണ്ട് ഇവിടെ രണ്ട് തിരിക്കണ്ണിയൊക്കെ കാണാം. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കാണ് ഇറക്കുന്നത്. ലേശം വെള്ളം കൂടിയിട്ടോ, മഴ പെയ്തു. അപ്പൊ അതിന്റെ കാരണം കൊണ്ടാണ് ഇവൻ ലേശം കളയുന്നത്. പ്രതീക്ഷിക്കാണ്ടൊരു മഴ കിട്ടി എനിക്ക്. അപ്പൊ ഞാൻ മഴയത്താണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ വെള്ളം ലേശം ഇതിലും കൂടിയുണ്ട്. അപ്പൊ ഇത് നമ്മള് പോത്തിനെ കഴിഞ്ഞിട്ട് തീറ്റ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാനുള്ള പുല്ലാണ്. അപ്പൊ വൈകുന്നേരം ഇവന് പുല്ലിട്ട് കൊടുക്കും. അപ്പോ കൈത്തീറ്റ വേണം, പച്ചപ്പുല്ല് വേണം പോത്തിന്റെ വളർച്ചയ്ക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ത്, എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ സപ്ലിമെന്റ്സ് കൊടുക്കുക. സപ്ലിമെന്റ്സ് കൊടുക്കുക, അത് കഴിക്കാൻ എന്നിട്ട് തരാം. സപ്ലിമെന്റ്സ് കൊടുക്കുക. അപ്പോൾ എന്നെ ഈ പോത്ത് ഈ ഒരു രീതിയിലാവാൻ എന്നെ സഹായിച്ച ഘടകം ഒന്ന് പച്ചപ്പുല്ലാണ്, രണ്ട് കൈത്തീറ്റകളാണ്. മൂന്നാമത്തെ ഘടകം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത്. അതായത് നമ്മൾ മീനെണ്ണ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷാർക്കോഫ്രോളിന്റെ വെറ്റ് കൊടുത്തിട്ടുണ്ട്, പേസ്റ്റ്, അതേമാതിരി തന്നെ അഗ്രിമി ഫോർട്ട് മിനറൽ മിക്സ്, അങ്ങനത്തെ ന്യൂട്രി മിക്സ്, അങ്ങനത്തെ ഒത്തിരി മിനറൽ മിക്സുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോ രണ്ട് സാധനമാണ് ഈ പോത്തിന് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മൈക്രോന്റെ ലിവർ ടോണിക്കും, രണ്ട് മൈക്രോന്റെ ടോണോ ബൂസ്റ്റും. ടോണോ ബൂസ്റ്റ് ഭയങ്കര റിസൾട്ടുള്ള ഒരു സംഭവമാണ്, നിങ്ങൾക്കറിയാം. ഒത്തിരി ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള നല്ല result പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. ഈ രണ്ട് പ്രൊഡക്റ്റും കൂടിയപ്പോഴാണ് ഈ ഒരു വളർച്ചയിലേക്ക് നമുക്ക് ഇവനെ എത്തിക്കാൻ സാധിച്ചത്. അതായത് വെറുതെ പച്ചപ്പുല്ലും അതുപോലെ തന്നെ കൈത്തീറ്റ മാത്രം കൊടുത്തോണ്ട് കാര്യമില്ല, നമ്മൾ സപ്ലിമെന്റ്സും കൂടി ആഡ് ചെയ്താലാണ് നമുക്ക് ഇവനെ സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റുള്ള ഒരു പോത്തിനെ. എന്നാ കഴിച്ചോ.
വട്ടയെ നിറച്ച് വെച്ച് കൊടുത്ത് നമ്മൾ കളയാതെ തന്നെ രണ്ട് വട്ടയിലേക്ക് ആക്കി വെച്ചാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പോത്ത് നിങ്ങൾക്കറിയാം, ഏതൊരു പോത്തും വളർന്ന് കയറി വരാനായിട്ട് ഇവൻ നമ്മൾ എടുത്തിട്ട് ഏകദേശം ഒരു 4 മാസം, സോറി 3 മാസം, 4 മാസത്തിന്റെ ഗ്യാപ്പ്, 4 മാസം ആയിട്ടില്ല കേട്ടോ. ഓഗസ്റ്റ് സെപ്റ്റംബർ ജൂണിലാണ് എടുത്തത്, ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ, 4 മാസം കഷ്ടിയാവുന്നു, 3 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പോത്ത് നമ്മുടെ കയ്യിൽ തനിയെ എല്ലായിട്ടുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം ചെയ്തത് ഇവന്റെ ഗ്രഹിണി ടെസ്റ്റ് ചെയ്തിട്ട് ഇവന് ഗ്രഹിണിയുടെ മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്കറിയാം എല്ലാവരും ചെയ്യുന്ന പോലെ പച്ചപ്പുല്ലും കൈത്തീറ്റകളും കണ്ടമാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം നമ്മൾ ചെയ്തൊരു കാര്യമാണ്, ഗ്രഹിണി ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു 10 ദിവസം അടുപ്പിച്ച് കൊടുത്തു. അതായത് ടോണോ ബൂസ്റ്റ് അല്ലെങ്കിൽ ഒരു 20 ദിവസം അടുപ്പിച്ച് കൊടുത്തു, 10-20 ദിവസം നമ്മൾ അടുപ്പിച്ച് കൊടുത്തു. ചെറിയൊരളവിൽ കേട്ടോ, ചെറിയൊരളവിൽ ടോണോ ബൂസ്റ്റ് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ടോണോ മൈക്രോന്റെ തന്നെ ടോണോ ബൂസ്റ്റും മൈക്രോന്റെ തന്നെ ലിവർ ടോണിക്കും അത് കൊടുത്തപ്പോൾ തന്നെ നമുക്ക് ചെറിയ പോത്തായാലും ചെറിയ അളവിൽ നമ്മളെല്ലാം ചെറിയ അളവിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവന് കൊടുത്ത കൈത്തീറ്റകൾ തന്നെ ഏകദേശം ഒരു 8-9 അല്ലെങ്കിൽ ഒരു 7-8 ഐറ്റംസ് ഉണ്ട്. ഈ ഐറ്റംസ് ചെറിയൊരു അളവിലാണ് കൊടുക്കുന്നത്. അതൊക്കെ തീറ്റകളെ കുറിച്ചുള്ള വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. അപ്പൊ ഇവൻ നല്ല മാതിരി പരുത്തി പിണ്ണാക്ക് തിന്നുന്നുണ്ട്, നല്ല മാതിരി കപ്പലണ്ടി പിണ്ണാക്ക് തിന്നുന്നുണ്ട്, നല്ല മാതിരി തവിട് തിന്നുന്നുണ്ട്, ഗോതമ്പ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവനെ ഇവൻ്റെതായ രീതിയിൽ എത്തിക്കാനായിട്ട് എന്നെ സഹായിച്ചൊരു ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സപ്ലിമെന്റ്സ്, ഒരു എക്സ്ട്രാ ഒരു സപ്ലിമെന്റ്സ് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. ഞാൻ ഇതൊക്കെ അതായത് ടോണോ ബൂസ്റ്റോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ലിവർ ടോണിക് ഉപയോഗിച്ചിരുന്നു, സപ്ലിമെന്റ്സ് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഈ ഒരു കഴിഞ്ഞ കൊല്ലം തൊട്ട് 2025 തൊട്ട് അല്ലെങ്കിൽ 2024 ലാസ്റ്റ് 2025 തൊട്ട് നമ്മൾ ആകെ കൂടി മൈക്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ടോണോ ബൂസ്റ്റും അതുപോലെ തന്നെ അവരുടെ തന്നെ ലിവർ ടോണിക്കും മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. വേറൊരു പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. മിനറൽ മിക്സ് ഇവരയിലുണ്ട്, പക്ഷെ അവർ മിനറൽ മിക്സ് കൊടുക്കണേക്കാളും കുറച്ചും കൂടി ബെറ്റർ result ടോണോ ബൂസ്റ്റ് എന്നാണ് നമ്മളോട് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ കൊല്ലം അത് പയറ്റി കൊടുത്തവരെല്ലാവരും നല്ല result പറഞ്ഞൊരു സംഭവമാണ്. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഏകദേശം എല്ലുമായിരുന്ന ഒരു പോത്തായിരുന്നു നമ്മുടെ പോത്ത്. അവന്റെ കഴുത്തിന്റെ താഴേക്ക് കണ്ടോ വന്ന് കണ്ടോ, കൈത്തീറ്റ കൊടുത്തതിന്റെ ഗുണമുണ്ട് കേട്ടോ. ഡാ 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 കഴിക്കടാ, അവിടെ കഴിച്ചാ. എന്റെ സെറ്റപ്പ് നല്ല സെറ്റപ്പ് തന്നെയാണ് കേട്ടോ, മോശമൊന്നുമില്ല. പക്ഷെ കഴിച്ചാ കഴിച്ചാ കഴിച്ചാ. അപ്പൊ നമ്മള് ഇവരുടെ മിനറൽ മിക്സ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവരും പറഞ്ഞൊരു കാര്യമുണ്ട്, മിനറൽ മിക്സിനേക്കാളും പോത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവം, അതായത് കൊടുത്ത് ഒരു 10-20 ദിവസം അല്ലെങ്കിൽ ഒരു മാസം ആകുമ്പോഴേക്കും result കാണിക്കുക. ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞു 10 ദിവസം 20 ദിവസം അടുപ്പിച്ച് കൊടുത്തു. ഇപ്പൊ ഞാൻ കൊടുക്കുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊടുത്താൽ രണ്ടാഴ്ച കൊടുക്കില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കൊടുത്താൽ ഒരാഴ്ച കൊടുക്കില്ല, അങ്ങനെയൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് 10 ദിവസം കൊടുത്താൽ 10 ദിവസം കൊടുക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. അല്ലെങ്കിൽ ഒരു 2 ദിവസം കൊടുത്താൽ 2 ദിവസം കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഞാൻ അല്ലെങ്കിൽ ചെറിയൊരളവിൽ റെഗുലർ ആയിട്ട് കൊടുക്കാം. വില ലേശം ഉണ്ട്, പക്ഷെ നമുക്ക് കൊടുക്കുന്ന വില ഒരാൾ പോലും ഇത് ടോണോ ബൂസ്റ്റ് ഉപയോഗിച്ച വല്ല വ്യക്തികൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ വിലയേറെ കമന്റ് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പലരും പറഞ്ഞിരുന്നു എന്നോട്, ചേട്ടാ ഇത്ര വില, അത് ഏകദേശം 1000 രൂപ വരെ റേഞ്ചുള്ള സാധനം ഏകദേശം 1 ലിറ്ററിന് ഉള്ളപ്പോ നമ്മൾ എന്തിനാ അത് കൊടുക്കണേ, അതിന്റെ ഗുണമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ കൊടുത്തവരെല്ലാവരും കഴിഞ്ഞ വലിയ പെരുന്നാളിന്റെ സമയത്ത് ഒത്തിരി ആളുകൾ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-500 ആളിൽ മേലെ ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൊടുത്തവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, നല്ല റിസൾട്ടാണ്. പേഴ്സണലി എനിക്ക് യൂട്യൂബിൽ കമന്റ് വരുമെന്ന് അറിയില്ല, പക്ഷെ പേഴ്സണലി എനിക്ക് വാട്സപ്പിൽ ഒത്തിരി ആളുകൾ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. കൊടുത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്തോളൂ, നമ്മുടെ ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ മീനെണ്ണ, ലിവർ ടോണിക്കൊക്കെ കൊടുത്തിരുന്നു. നമ്മൾ ഓരോ കൊല്ലം ചെല്ലുന്തോറും മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആദ്യ കാലങ്ങളിൽ നമ്മൾ പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും കൊടുത്തിരുന്ന നമ്മൾ അതും കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം ആ അളവ് കുറച്ച് ഇപ്പൊ 7, 8, 10 ഐറ്റംസ് കപ്പലണ്ടീരെ തൊലി വരെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമുക്ക് വേറെ ചെയ്യാം, മഴയുണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മുടെ പോത്ത് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ സപ്ലിമെന്റ്സ് പോത്തിന്റെ വളർച്ചയ്ക്ക് പുല്ലും പിണ്ണാക്കും തവിടും വെള്ളവും അതുപോലെ തന്നെ നമ്മൾ ചേർക്കേണ്ട ഒരു സംഭവമാണ് mineral mix, supplements, liver tonic അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ വളർന്ന് കയറി കേട് മാറിയ പോത്ത് വളർച്ച കാണിക്കാൻ തുടങ്ങുമ്പോൾ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ് ടോണോ ബൂസ്റ്റ് മരുത്തി സപ്ലിമെന്റ്സും അതുപോലെ തന്നെ ലിവർ ടോണിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചെക്കനെ കണ്ടില്ലേ എങ്ങനെയുണ്ട്? ആളിത് വളർന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്, സെറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ വളർച്ച കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു മാസത്തോളം ഇവനെ പുല്ലരിയിലൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു. പാടത്തെ പുല്ല് തിന്നാൻ അങ്ങനെ പഠിപ്പിച്ചു. പാടത്ത് വെള്ളം കാര്യങ്ങളൊക്കെ കുറഞ്ഞപ്പോൾ നമ്മൾ പുല്ലിന്റെ കാര്യങ്ങളൊക്കെ അവനെ പാടത്തു നിന്ന് തന്നെ ഇടിപ്പിച്ച് തുടങ്ങി. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് പാടത്ത് പുല്ല് തിന്നുന്നുണ്ട്. അപ്പൊ ചെറിയൊരു ക്ഷീണം ബാധിച്ചെങ്കിലും എങ്ങനെയുണ്ട് സൈസൊക്കെ വെച്ച് തുടങ്ങിയില്ലേ? ആള് നല്ല ഗെറ്റപ്പിലേക്ക് എത്തിയിട്ടില്ലേ? ആള് വളർന്ന് കയറി തുടങ്ങി. അപ്പൊ നമ്മുടെ ഈ സെറ്റപ്പിന് എത്തിയിട്ടുണ്ട്, ഹൈറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ പോത്തിന്റെ വളർച്ചയ്ക്ക് നമ്മൾ എന്തൊക്കെ തീറ്റകളാണ് കൊടുക്കുക എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ പോത്തിന്റെ തീറ്റയ്ക്ക് നമ്മൾ കുറെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ ഏകദേശം ഒരു 7-8 ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഐറ്റംസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, സപ്ലിമെന്റ്സ്, ലിവർ ടോണിക്. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി സഹായിച്ച ഈ പോത്തിന്റെ വളർച്ചയ്ക്ക് ഒത്തിരി സഹായിച്ച ഒന്നാണ് ടോണോ ബൂസ്റ്റ്. ചെറിയ പോത്തുങ്ങൾക്കും കൊടുക്കാം കേട്ടോ. ചെറിയ പോത്തുങ്ങൾക്ക് ചെറിയൊരു അളവിൽ കൊടുക്കാം. കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണ്ടോ, ഗ്രഹിണിയുടെ മരുന്ന് കൊടുത്ത് സെറ്റായതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ടോണോ ബൂസ്റ്റ് മരുന്ന് സപ്ലിമെന്റ്സ് കൊടുക്കുക. അപ്പോൾ ഗ്രഹിണി ടെസ്റ്റ് ചെയ്ത് ഇവനെ ഞാൻ ഗ്രഹിണിയുടെ മരുന്ന് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ടാണ് കൊടുത്തു തുടങ്ങിയത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് അധികം കൊടുക്കുന്നില്ല, ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു പോത്ത് ഇങ്ങനെ ഉരുണ്ട് കയറി വരാൻ സഹായിച്ച ഘടകം, അതായത് ഇവൻ പരുത്തി പിണ്ണാക്ക് തിന്നുന്നുണ്ട്, കപ്പലണ്ടി പിണ്ണാക്ക് തിന്നുന്നുണ്ട്, ഗോതമ്പ് തിന്നിട്ട് ഐറ്റംസുകളൊക്കെ നല്ല മാതിരി തിന്നുന്നുണ്ട്. ഇതിപ്പോ കാണിക്കണ കണ്ടില്ലേ, വട്ടയെ നനച്ച് തുടച്ച് വെച്ച് സെറ്റാക്കി വെച്ചേക്കണ ആള്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പച്ചപ്പുല്ല് ഇട്ട് കൊടുക്കും നമ്മള്. അപ്പോൾ പോത്തുകൾ നിങ്ങളുടെയിലും കേടുമാറിയ പോത്തുകളുണ്ട്, വളർന്ന് കയറി തുടങ്ങിയ പോത്തുകളുണ്ട്. പോത്തിന്റെ വളർച്ചയ്ക്ക് തീറ്റ ഏകദേശം ഒരു 30 രൂപയുടെ റേഞ്ചിലൊക്കെ, 20 രൂപ 30 രൂപയുടെ, ഞാനിപ്പോൾ ഏകദേശം ബഡ്ജറ്റ് 30 രൂപയുടെ റേഞ്ചിൽ തീറ്റ കൊടുത്തു തുടങ്ങിയിട്ട്. വെച്ചാൽ അടുത്ത കൊല്ലം ഏപ്രിലാണ് വലിയ പെരുന്നാൾ വരുന്നത്. ഏപ്രിൽ ലാസ്റ്റിലാണ് സീസൺ വരുന്നത്, മെയ് ലാസ്റ്റിലാണ് പെരുന്നാൾ വരുന്നത്, ഏപ്രിൽ ലാസ്റ്റിലാണ് സീസൺ വരുന്നത്. നമ്മുടെയൊക്കെ പോത്തുകൾ ഒരു മാസം മുന്നേ കൊടുത്തു പോകാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പോത്തുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളൊക്കെ എത്തിക്കാനെന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ പോത്തുകളൊക്കെ ഈ പ്രാവശ്യം എടുത്തിട്ടുള്ളത്.
അപ്പൊ ഇവന്റെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇവന്റെ ഗെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഡാ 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 ഇടാ ആണോ? എങ്ങനെയുണ്ട് ആള്? ആള് ഉഷാറാണ്. ഇതൊക്കെ നമ്മൾ പാടത്തേക്ക് ഇപ്പൊ എല്ലാ മുക്കിലേക്കും മൂലയ്ക്ക് കൊണ്ടുപോയി തുടങ്ങി. അപ്പൊ ഇവനെ ജോയിന്റ് അടിച്ചിട്ട് ഇവിടെ നിന്നാണ് കൊണ്ടുപോകുക. മൂക്കാരമലേക്ക് ഒരു പിടുത്തം വെച്ചിട്ടാണ് കൊണ്ടുപോവുക. അപ്പൊ പാടൊക്കെ പണം തുടങ്ങി ഇവൻ കുറുമ്പൊന്നും കാണിക്കാൻ പാടില്ലല്ലോ. ഡാ ഡാ. അപ്പൊ ഈ രണ്ട് ഘടകങ്ങളാണ് നമ്മൾ ആകെ കൊടുത്തിട്ടുള്ളൂ, മീൻ മൈക്രോന്റെ ടോണോ ബൂസ്റ്റും മൈക്രോന്റെ ലിവർ ടോണിക്കും. അപ്പോൾ ഏകദേശം ഒരു 3, 3.5 കഷ്ടി ഒരു 100 ദിവസത്തിന്റെ വളർച്ചയാണ് നമുക്ക് കാണുന്നത്. ഒരു 3 മാസത്തിൽ മേലെയുള്ള ഒരു വളർച്ചയാണ് കാണുന്നത്. ഇവൻ നല്ല സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ? നല്ല ഗെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഇപ്പൊ ഒരു 650 കിലോന്റെ താഴെ 600 കിലോന്റെ മേലേക്ക് ലൈവ് വെയിറ്റ് ഗ്യാരണ്ടി പറയാം നമുക്ക് കേട്ടോ. വെറുതെ പറയുന്നതല്ല, ഗ്യാരണ്ടി പറയാം. അപ്പൊ ഇതിന്റെ ലൈവ് തൂക്കം എത്ര ഉണ്ടാവും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ പോത്തിന് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ പോത്ത്? ചുള്ളനല്ലേ? അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നമ്മുടെ പോത്തിന് പേരിട്ടിട്ടില്ല, നിങ്ങളൊരു പേര് ജസ്റ്റ് ഒന്ന്, നമ്മുടെ മനസ്സിലൊരു പേരുണ്ട്. ഇവനെ ഒന്ന് പുറത്തേക്ക് ഇറക്കണം നമുക്ക്, ഇവനെ ഇറക്കും നമ്മള്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.